ശിവഭഗവാൻ പോലും ഏലിയനാണ്. വേറെ പ്ലാനറ്റിൽ നിന്നുകൊണ്ട് അവർക്ക് നമ്മളെക്കാട്ടിലും കഴിവുകൾ കൂടുതലാണ്. ആ അദ്ദേഹത്തിന്റെ പുത്രൻ ഭൂമിയിൽ വന്ന് ജനിച്ച ആളാണ് മുരുകഭഗവാൻ. മുരുകഭഗവാൻ അപ്പൊ അവിടുത്തെ കഴിവുണ്ട്, ഇവിടുത്തെ കഴിവുണ്ട്. ലോകത്തിന് അല്ല, ഇപ്പൊ ഒരു ഓക്സ്ഫോർഡിന്റെ ഒരു പഠനം നടത്തിയിട്ട് നമ്മുടെ ഇടയിൽ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട്
ശരിക്കും അവര് നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ടെന്നാണ്. ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് നേരെ ചന്ദ്രനിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഇപ്പൊ നമുക്ക് തമാശയായി തോന്നും.
വയ്യാപുരിയിൽ കുമാരികാണ്ഡത്തിന്റെ എനർജി വരണം. നമ്മുടെ കുമാരികാണ്ഡത്തിൽ നിന്ന് വിട്ടുപോയ അനന്തർ ഡയമെൻഷനിലേക്ക് പോയിട്ടുള്ള സോളുകൾക്കുള്ള എനർജി സിഗ്നലാണ്. അവർ തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയമായി തുടങ്ങി. അവരാണ് നമ്മൾ ഏലിയൻസ് എന്ന് വിളിക്കുന്നത്. എർത്തിലത്തെ ഡി എൻ എ അല്ലാത്ത കാരണം നമ്മൾ അവരോട് സൂക്ഷിക്കണം. പക്ഷെ ഇവർ കുമാരികാണ്ഡത്തിന്റെ ആൾക്കാരായതുകൊണ്ട് ഒരിക്കലും പേടിക്കണ്ട, ഇത് നമ്മുടെ എർത്തിലത്തെ ഡി എൻ എ ആയിട്ട് കണക്റ്റഡ് ആണ്. അവർക്ക് നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. നമ്മളും ചൈനയായിട്ടൊരു വല്ലാത്തൊരു സ്പിരിച്വൽ കൊടുങ്ങൽ വാങ്ങലുണ്ടായിരുന്നു. അത് വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്ത്യ, ചൈന, റഷ്യ, അതാണ് ലോകത്തിന്റെ അച്ചുതണ്ട്. തമിഴ് സംസ്കാരവും മുരുകഭഗവാനും മുരുകയുഗത്തിലെ ഭാരതവും അതിശക്തമായി വരും തന്നെയാണ് വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപതുകളിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഒരു അറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടണത്. ഈ ഇരുപത് മുപ്പത് കൊല്ലം സ്റ്റഡി ചെയ്തപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള കണക്കുകളായിരുന്നു അത്. അദ്ദേഹം ജീവിക്കുന്ന സമയത്ത് ബ്ലാക്ക് ഹോൾ എന്താന്ന് സയൻസിന് അറിയില്ല. പക്ഷെ അദ്ദേഹം കണക്കെഴുതി വെച്ചിരിക്കുന്നു. എങ്ങനെ? അതാണ് നമ്മുടെ ചില സിദ്ധന്മാർ അവിടെ കണ്ട ശേഷം പെട്ടെന്ന് ഇവിടെ കണ്ടു എന്ന് പറയുന്നത്. അവർ ഈ വേം ഹോൾ യൂസ് ചെയ്യാറ്. ഞാൻ സത്യം പറയാം, എൻ്റെ ഗ്രാമത്തിലെ എൻ്റെ ദൈവമാണ് എനിക്ക് ഈ ഉത്തരങ്ങൾ പറഞ്ഞു തന്നിരുന്നത്. ഏത് രാജ്യത്ത് ആര് ഭരിക്കണം, എന്തൊക്കെ ഡിസിഷൻ എടുക്കണം, ഒരു കാലത്ത് അവർ ചെയ്തിരുന്നതാണ്.
ഉം.
ആരൊക്കെ ഏത് മന്ത്രിസഭയിൽ ആരൊക്കെ വേണം, ഏതൊക്കെ പോളിസി എടുക്കണം എന്നൊക്കെ അവർ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ തീരുമാനിക്കും ഒരു രാജ്യത്ത്. അപ്പോൾ അങ്ങ് ആദ്യം ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, ഭാരതത്തിന്റെ ആത്മീയ പാരമ്പര്യ ആത്മീയ പാരമ്പര്യം, സത്വം, ഇതെല്ലാം വീണ്ടെടുക്കുന്ന അല്ലെങ്കിൽ അതിന് ഭാരതത്തിലെ ഏറ്റവും ശക്തമായ ലെവലിലേക്ക് കൊണ്ടുപോകാവുന്ന ഒരു പ്രവർത്തികൾ ഭഗവാന്റെ അനുഗ്രഹത്തിൽ എത്തിപ്പെട്ട ഒരു സാധാരണക്കാരനാണ് ഞാൻ.
സ്വത്വം
അത്ര എനിക്കിപ്പോ ഇതിലൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇത് ഞാൻ കാണി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്, മുൻകൂട്ടി ഭഗവാൻ പറഞ്ഞ പറഞ്ഞതാണ്, അതിൻ്റെയൊക്കെ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
കറക്റ്റ്. എനിക്ക് തോന്നുന്നു ഈ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ആത്മീയ ആ, ആ, ശക്തി എന്ന് പറയുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ്. ഇത് എന്നാണോ നമ്മൾ ഇത് പാടെ ഉപേക്ഷിക്കുകയും അവഗണിക്കുകയും ചെയ്ത് അന്ന് തൊട്ട് നമ്മളുടെ ഒരു തകർച്ചയാണ്.
അതെ,
ഇന്നിപ്പോൾ അത് അനുകൂലിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് മാറിയപ്പോൾ നമ്മളിതാ വളരുകയാണ്.
വളരെ അതങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാ രാജ്യങ്ങളും ഇത് ചെയ്യുന്നുണ്ട്. യിങ് യാങ്ങിന്റെ യാത്രയുടെ ഭാഗമായിട്ട് ഞാൻ സൗത്ത് കൊറിയ പോയിട്ടുണ്ട്. യിങ് യാങ് എനർജിയുള്ള സ്ഥലങ്ങളൊക്കെ പോയിട്ട് മണ്ണെടുത്തിട്ട് വന്നത്. സൗത്ത് കൊറിയയിൽ ഞാൻ അതൊരു യിങ് യാങ് എനർജി, അവരുടെ ഫ്ലാഗ് എടുത്ത് നോക്കിയാൽ യിങ് യാങ് ഫ്ലാഗാണ്.
അടയാളം വെച്ചിട്ടുണ്ട്. ഇതൊന്നും വെറുതെ നടക്കണമെന്നില്ല. അവിടുത്തെ ഭരണാധികാരികൾക്ക് പലർക്കും വിഷയം കിട്ടി, അവർക്ക് അല്ലെങ്കിൽ പലരും പറഞ്ഞു കൊടുത്തിട്ട് ആ എനർജി യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇവരൊക്കെ ചെയ്യുക. അവർക്ക് മടിയില്ല പറയാൻ. സിംഗപ്പൂർകാർക്ക് മടിയില്ല, ഞങ്ങൾ യിങ് യാങ് ചൈനീസ് പ്രകാരമാണ് ചെയ്തതെന്ന് പറയാൻ മടിയില്ല. എല്ലാ ആർക്കും നമുക്ക് മാത്രമാണ് ഈ ഇത് ഇത്തിരി മടിയും പല്ലുകളൊക്കെ വരുന്നത്.
അല്ല, എനിക്ക് ചൈനയെ പറ്റി പറയുമ്പോൾ ഇന്നലെയും കൂടി ഗോവിന്ദ മാഷെ വാക്കുകൾ ഭയങ്കര ചർച്ച, ചൈനയിലെ ആൾക്കാരിങ്ങനെ എന്താ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്.
പക്ഷെ ആ,
പക്ഷെ ഈ തലത്തിലാണ് അതൊക്കെ ചിന്തിക്കേണ്ടത് അല്ലേ?
ആ, അതെ, നമ്മളാ നമ്മളും ചൈനയായിട്ടൊരു വല്ലാത്തൊരു സ്പിരിച്വൽ കൊടുങ്ങൽ വാങ്ങലുണ്ടായിരുന്നു. അത് വീണ്ടും ആരംഭിക്കുകയാണ്. ഇന്ത്യ, ചൈന, റഷ്യ, അതാണ് ലോകത്തിന്റെ അച്ചുതണ്ട്. അതിലേക്ക് മാ- മാറണം, മാറും പോകാൻ സാധിച്ചിട്ട് ആ ലെവലിലേക്ക്. ആ അതുകൊണ്ടാണ് ഗാൽവാനിൽ മുന്നോട്ട് നിന്ന് ആ യാഗത്തിന് ശേഷം മെല്ലെ മാറി. പക്ഷേ ഇപ്പോൾ കൈലാസത്തിലേക്ക് യാത്ര വന്നു.
ഉവ്വ്, കാര്യങ്ങളെല്ലാം സുഗമമാവുന്നു.
അതിങ്ങനെ സ്മൂത്തായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും.
ഒരു കാര്യം ചോദിച്ചു കൂടി ചോദിച്ചോട്ടെ, ഇപ്പൊ നമ്മള് തമിഴ് സംസ്കാരം, തമിഴ് ഭാഷ നമ്മുടെ ഒരു ഒരു ശക്തമായ പില്ലറാണത്. ഏറ്റവും കൂടുതൽ ആക്രമണം നേരിട്ട ഒരു ഒരു സംസ്കാരം കൂടിയാണത്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും സനാതനധർമ്മം എന്ന് മൊത്തത്തിലല്ല ഞാൻ പറയുന്നത്, ഈ ഈ ഒരു തമിഴ് ഭാഷയോട് അല്ലെങ്കിൽ തമിഴ് കൾച്ചറിനോട് കൂടി.
ആ
ഇപ്പം പെരിയോർ പോലെയുള്ള ആളുകളൊക്കെ പരസ്യമായിട്ടാണ് പറയുന്നത് ഏറ്റവും കൂടുതൽ കൺവേർഷൻ നടക്കുന്നത് തമിഴ്നാട്ടിലാണ്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്?
നമ്മുടെ തമിഴ് എന്നുള്ള ഇത്, murugan എന്നുള്ളത് രണ്ടും അവരുടെ ഒരു രക്തത്തിൽ അലിഞ്ഞതാണ്. ഞാൻ പല വീട്ടിലും എനിക്ക് അത്ഭുതത്തോടെ നോക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പല വീടുകളിലും ഞാൻ പോയിട്ടുണ്ട്. പെരിയോരുടെ പടം ഉണ്ടാവും, മുരുകന്റെ പടം ഉണ്ടാവും. ഇത് എങ്ങനെ യോജിക്കുകയാണെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. പക്ഷെ അവരത് അങ്ങനെ വെക്കും. പക്ഷെ മുരുകനെ വിട്ടിട്ടുള്ള, തമിഴ് സംസ്കാരം വിട്ടിട്ടുള്ള ഒരു കളി അവർക്കില്ല. അതൊരിക്കലും അവർ അംഗീകരിക്കില്ല.
പക്ഷേ ഈ പഴനിക്കെതിരെ ഇപ്പൊ സർക്കാരിന്റെ ഒരു ഒരു ധാർഷ്ട്യം ഉപയോഗിച്ചിട്ട് ഇപ്പം പഴനി വിഗ്രഹത്തിനെതിരെ വരെ ചില ആളുകൾ ഇപ്പം ഭരണത്തിലിരിക്കുന്ന സമയത്ത് ചില ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെയൊക്കെ വക്താക്കൾ ഇങ്ങനെ, അല്ല ഈ മറ്റേ ഈ നമ്മുടെ ജയലളിതയുടെ ഭരണ സമയത്തൊക്കെ ഉണ്ടായ ചില നീക്കം, അതിനു മുമ്പ്
പഴനി വിഗ്രഹത്തിന്റെ ഏതാണ് എന്താ ഞാൻ ആ ഒരു കാര്യത്തിൽ പറയുമ്പോൾ ജയലളിതയുടെ സമയത്ത് ആ സമയത്ത് ആ സമയത്തൊക്കെയാണ് ഞാൻ അവിടെ എത്തിപ്പെടുന്നത്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്
ആ സമയത്ത് വിഗ്രഹത്തിന് ഇത്ര വർഷം കഴിഞ്ഞതല്ലേ, അപ്പൊ അഭിഷേകം ചെയ്തിട്ടൊരു ചെറിയൊരു ഡാമേജ് ബാക്ക് സൈഡിലുണ്ട് എന്ന് പറഞ്ഞ എം ജി ആർ ഗവൺമെന്റ് ഒരു അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ടായിരുന്നു എൺപത്തഞ്ച്.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്
അപ്പൊ അതിന് ശേഷമാണ് നമ്മൾ കൊണ്ടുവരുന്ന തീർത്ഥ അതിൽ അഭിഷേകം ചെയ്യില്ല, താഴത്തെ വിഗ്രഹത്തിലെ ചെയ്യുള്ളൂ.
ഉം
അഭിഷേകം മറ്റേ ദേവസ്വം അഭിഷേകം ആറ് അഭിഷേകം മാത്രമേ അവിടെ ചെയ്യുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്നത് ജയേന്ദ്ര സരസ്വതിയുടെ അദ്ദേഹമാണ് ഒരു ചെറിയൊരു വിഗ്രഹം അവിടെ കൊണ്ടുവയ്ക്കലും പിന്നെ അതിൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഉവ്വ് ഉവ്വ്
പക്ഷെ ഇപ്പോഴും പഴനിയാട്ടൻ മുരുകൻ, കാരണം ആ സമയത്താണ് ഭഗവാൻ അവിടെ എൻ്റർ ആക്കിയിരിക്കുന്നത്.
കറക്റ്റ്.
ആ രണ്ടായിരത്തി അഞ്ച് നാല് അഞ്ച് കാലഘട്ടത്തിലാണ്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ലെവലിലൊക്കെ ആകുമ്പോൾ ഞാനിപ്പോൾ നമ്മൾ ഡി എം കെനെ കുറിച്ചിട്ട് അങ്ങനെ വിശ്വാസമില്ലാത്തവരെന്ന് പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, അവിടെ ഇപ്പോൾ ഇപ്പോൾ പഴനിമലയ്ക്ക് ചുറ്റുമുള്ള ഗിരിപ്രദക്ഷിണം ക്ലീനാക്കിയത് ഇവർ വന്ന ശേഷം.
കടകളൊക്കെ എടുത്തു മാറ്റി ഭക്തർക്കായിട്ടുള്ള ഇത് ചെയ്തു. അപ്പൊ എന്തായാലും തമിഴ്നാടിൻ്റെ ആ സംസ്കാരം നമ്മൾ ചെറിയ എന്താ പറയുക, നമ്മൾ വലിയൊരു സംഭവം ചെയ്യുമ്പോൾ ചില ചെറിയ കാര്യങ്ങൾക്ക് ഒരു നമുക്കൊരു വിഷമം വരും.
അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താണ് അതാണ്. കാരണം ഇപ്പം സനാതന ധർമ്മത്തെ ഇല്ലാതാക്കണം, മുച്ചൂടും നശിപ്പിക്കണം എന്നൊക്കെ ഉദയനിധി സ്റ്റാലിൻ പറയുന്നു.
കൺവെൻഷൻ അവര് ഇപ്പുറത്തെ സൈഡിൽ ഇവർ ഇതും ചെയ്യുന്നുണ്ട്. തമിഴ് ഒരു അല്ല, പഴനിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, പഴനിയിൽ കണ്ടു.
സ്റ്റാലിന്റെ ഭാര്യ ഓടി ഗുരുവായൂരെത്തുന്നുണ്ട്. ഉവ്വ് ഉവ്വ്.
പിന്നെ അത് മാത്രമല്ല, തമിഴ് മാനാട് മുരുക കോൺഫറൻസ് അവർ കഴിഞ്ഞ ആഗസ്റ്റിൽ നടത്തി. അത് നമ്മൾ നടത്തുന്ന നമ്മൾ പ്രഖ്യാപിച്ചത് നമ്മൾ നടത്തും എന്തായാലും. ആറാമത്തെ ടൈം യാഗം കഴിഞ്ഞാൽ മുരുക കോൺഫറൻസ് നടത്തും. അതിൽ യശീദികളെയും ഇങ്ങനെ വിട്ടുപോയിട്ടുള്ള കണ്ണികളെയൊക്കെ നമ്മൾ വിളിച്ചു കൊണ്ടുവരും. പക്ഷെ ഇവർ നടത്തി കഴിഞ്ഞ ആഗസ്റ്റിൽ അവർ പഴനിയിൽ നടത്തി. നമ്മൾ ഞാൻ ഞാനിപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഭയപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടാവില്ല. ഭയപ്പെടേണ്ട ഒരു സിറ്റുവേഷൻ അല്ല, നമ്മൾ കൂടുതൽ കൂടുതൽ സ്ട്രോങ് ആയിട്ട് തമിഴ് സംസ്കാരവും മുരുകഭവനും മുരുകയുഗത്തിലെ ഭാരതവും അതിശക്തമായി വരും തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷെ ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്ന ചോദ്യം കൺവെൻഷൻ നടക്കണു, എന്തുകൊണ്ട് അത് അത് അതുണ്ട്.
ആ ഉവ്വ് ഉവ്വ്
പക്ഷെ ഈ പറയുന്ന പേടിക്കേണ്ട അവസ്ഥയൊന്നും ഇല്ല. ഇപ്പൊ തിരുപ്പറങ്കുണ്ടത്തിൽ പ്രശ്നമുണ്ട്, തിരുപ്പറങ്കുണ്ടത്തിൽ പ്രശ്നമുണ്ട്.
ഉവ്വ്.
ആ പക്ഷെ ഒരിക്കലും ആ ആ ഇത് അത് വളരെ കഴിഞ്ഞ ഒരു ആറ് രണ്ടായിരത്തിന് മുമ്പ് അവിടെ ഉണ്ടായിട്ടുണ്ട് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിന് മുമ്പ് ഉണ്ടായി പലവട്ടം ഉണ്ടാവണം. പക്ഷെ അതൊരിക്കലും ആ മലയൊന്നും നഷ്ടപ്പെടുന്ന അവസ്ഥയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നത് എല്ലാവരും പോസിറ്റീവ്, ഇപ്പം muruga yugam പോസിറ്റീവ് തലത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു, മോദിജി കണക്റ്റഡ് ആവുന്നു, ആ രീതിയിൽ ഭാരതം മുന്നേറുന്നു.
അതെ അതെ അതെ.
അപ്പൊ ഈ അവസ്ഥയിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് തന്നെ, അതായത് ഭാരതത്തിനുള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ
അല്ല, പക്ഷെ അതിനെയൊക്കെ ഭഗവാൻ തകർത്തെറിഞ്ഞ് കൊണ്ട് പൊക്കോളൂ. അതിനൊന്നും തൊടാൻ പോലും പറ്റാത്ത ലെവലിലേക്ക് മാറും.
ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമില്ല.
ഒരു ഒരു ഇതുമില്ല. ഞാൻ ചിന്തിക്കണമെന്നില്ല ഭഗവത്തിനെ കുറിച്ചിട്ട്. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളായിട്ട് വിട്ടു, അതൊന്നും ബാധിക്കില്ല ഭഗവാൻ സഹായിച്ചിട്ട്.
അല്ല, ഇതിനെക്കാട്ടും വലിയ വെല്ലുവിളികൾ അതി
ആ ആ അതെ, നമ്മളത് കയറി കയറി പോണ സമയത്താണ് അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്യണത്. പഴനി വയ്യാപുരിയാവും, കാരണം അവിടുന്നാണ് കാര്യങ്ങൾ ചിന്തിക്കുക. ലോകത്തിന്റെ തലസ്ഥാനമായിട്ട് വരും.
തീർച്ചയായും
അവിടെ നമ്മളൊരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ആ ഫ്ലാഗ് എഴു ഇപ്പോ എഴുപതടി ഉയരത്തിലാണ് വെച്ചിരിക്കുന്നത്. അത് കുമാരികാണ്ഡത്തിന്റെ ഫ്ലാഗാ. കുമാരികാണ്ഡത്തിന്റെ ഫ്ലാഗ് എവിടെ വെക്കാൻ കാരണം, ഇപ്പൊ വൈ വയ്യാപുരിയിൽ കുമാരികാണ്ഡത്തിന്റെ എനർജി വരണം. അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ഡിസംബറിലാണ് നമ്മൾ ആ ഫ്ലാഗ് വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ കുമാരികാണ്ഡത്തിൽ നിന്ന് വിട്ടുപോയ അനന്തർ ഡയമെൻഷനിലേക്ക് പോയിട്ടുള്ള സോളുകൾക്കുള്ള എനർജി സിഗ്നലാണ്. അവർ തിരിച്ചു വരും. തിരിച്ചു വരുന്ന സമയമായി തുടങ്ങി. അവരാണ് നമ്മൾ ഏലിയൻസ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ഈ ഏലിയൻസ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രശ്നമുള്ളതാണ്, ഒരു ഒരു ചിന്ത പോണത് എന്താ പറയുക, നമ്മൾ ഇംഗ്ലീഷ് ഹോളിവുഡ് സിനിമ കണ്ടിട്ട് മൊട്ടത്തലയും കണ്ണും അവർ ഭൂമിനെ അറ്റാക്ക് ചെയ്യാൻ വരും, അമേരിക്കൻ പട്ടാളം പോയിട്ട് അവരെ സേവ് ചെയ്യും, അല്ല അവരെ തകർക്കും.
വിരൂപികളായിട്ടുള്ള തകർക്കും.
എന്നിട്ട് അമേരിക്കയാണ് ഭൂമിനെ രക്ഷിക്കുക, അത് നമ്മളെ ഉള്ളിൽ. പക്ഷെ അത് അതൊക്കെ എടുത്ത് പുറത്ത് കളഞ്ഞിട്ട് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ കുമാരികാണ്ഡത്തിൽ നിന്ന് പോയിട്ടുള്ള ആൾക്കാർ തിരിച്ചു വരുന്ന സമയമായി. ഇപ്പൊ നമ്മൾ ഏലിയൻസിന്, ഞാനിത് കുറച്ച് ഒരു ഒന്നൊന്നര കൊല്ലം മുമ്പ് പറഞ്ഞു തുടങ്ങിയതാണ്. അതിന് ഞാൻ അപ്പോൾ ഒരു കാര്യം കൂടി പറയട്ടെ, ഇനി നമ്മൾ ഏലിയൻസിനെ കുറിച്ച് ഒരുപാട് വാർത്തകൾ കേൾക്കും. കേട്ട് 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 ഇപ്പൊ നമ്മൾ വിശ്വസിക്കാത്ത ആൾക്കാർ നമ്മളെ മനസ്സുകൊണ്ട് അത് വിശ്വസിക്കണ ഒരു സമയമാകുമ്പോൾ അവർ ഭൂമിയിൽ എത്തിച്ചേരും. അങ്ങ് നോക്കി ഈ ഒന്നര കൊല്ലത്തിനുള്ളിൽ എന്തോരം ഏലിയൻസിന്റെ വാർത്തകളാ ലോകത്തിലെ.
ശരിക്കും അവര് നമുക്ക് ചുറ്റുമൊക്കെ ഉണ്ടെന്നാണ്.
അല്ല, ഇപ്പൊ ഒരു ഓക്സ്ഫോർഡിന്റെ ഒരു പഠനം നടത്തിയിട്ട് നമ്മുടെ ഇടയിൽ ജീവിക്കണമെന്ന് പറഞ്ഞിട്ട്, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട I S R O മുൻ ചെയർമാൻ സോമൻ സാറിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞു അതിനുള്ള സാധ്യതയുണ്ട്, അവരെത്തും. പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം വെച്ചാൽ അവരുടെ ഡി എൻ എ ഭൂമി എർത്തിലത്തെ ഡി എൻ എ അല്ലാത്ത കാരണം നമ്മൾ അവരോട് സൂക്ഷിക്കണം, ഇവിടുത്തെ ഡി എൻ എ ആയിട്ട് ബന്ധമില്ല. പക്ഷെ ഇവർ കുമാരികാണ്ഡത്തിന്റെ ആൾക്കാരായതുകൊണ്ട് ഒരിക്കലും പേടിക്കണ്ട, ഇത് നമ്മുടെ എർത്തിലത്തെ ഡി എൻ എ ആയിട്ട് കണക്റ്റഡ് ആണ്, അവർ നമ്മളെ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പൊ ഞാനന്ന് പറഞ്ഞ ശേഷം ഒരുപാട് വാർത്തകൾ നമുക്ക് ഏലിയൻസിനെ കുറിച്ചിട്ട് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇത് കേട്ട് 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 നമ്മുടെ മനസ്സിനത് ഒരു വാർത്തയല്ലാണ്ട് അവരെ സ്വീകരിക്കുന്ന ലെവലെത്തുമ്പോൾ അവർ ഭൂമിയിൽ അതിന് വേണ്ടിയിട്ടാണ് അത്.
ഇതിപ്പോ അങ്ങ് പറയുന്ന കണക്റ്റഡ് ആയിട്ട് ഇപ്പൊ നമുക്കിപ്പൊ ചിന്തിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഫ്ലൈറ്റ് കയറി ചെന്നൈയിലേക്ക് പോകുന്നു. ഇപ്പൊ നാളെ ഒരു അവസരത്തിൽ നമ്മൾ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് നേരെ ചന്ദ്രനിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഒരു പ്ലാനറ്റിലേക്ക് പോകുന്ന ഒരു പക്ഷെ നമുക്ക് ഇപ്പൊ നമുക്ക് തമാശയായി തോന്നും.
അവിടെയാണ് അല്ല അവിടെയാണ് നമ്മൾ ഈ ഡയമെൻഷനുകളെ കുറിച്ച്, നമ്മളിപ്പോ മൂന്ന് ഡയമെൻഷനിലാണ് ജീവിക്കണം, നീളം, വീതി, ഉയരം. ഇതിനുള്ളിലാണ് നമ്മുടെ ലോകം. അങ്ങനെയാണ് നമ്മുടെ എല്ലാം, കസേരയായാലും വീടായാലും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് നീളം, വീതി, ഉയരത്തിലാണ്. അതാണ് നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പൊ ഒരു ഡയമെൻഷൻ മാത്രം ഉണ്ടെങ്കിൽ നീളം മാത്രമുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് സഞ്ചരിക്കാൻ പറ്റില്ല, നേരെ മാത്രമേ പോകാൻ പറ്റൂ, നേരെ വരാം തിരിച്ചു വരാം. നീളം വീതിയുള്ളവർക്ക് മുകളിലേക്ക് പോകാൻ പറ്റില്ല. നമുക്ക് ഈ മൂന്ന് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഇതിനപ്പുറമുള്ളൊരു ഡയമെൻഷനാണ് ഫോർത്ത് ഡയമെൻഷൻ. അതാണ് തിയറി ഓഫ് റിലേറ്റിവിറ്റിയിൽ നമ്മുടെ ഐൻസ്റ്റീൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അതാണ് സ്പേസ് ടൈം. അത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഡയമെൻഷനിലെ അത്ഭുതങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ആ അവിടെ ഉണ്ടാവുന്ന കുറേ അറിവുകൾ മനസ്സിലാക്കാൻ പറ്റും. അതിന് സഹായിക്കണ ഒരു സംഭവമാണ് വേം ഹോൾ. വേം ഹോൾ എന്ന് പറയുന്നത് അതായത് നമ്മുടെ ഈ യൂണിവേഴ്സിൽ ഒരു ഹോളുകളുണ്ട്. അത് ആ ഹോളിൽ കൂടെ സഞ്ചരിച്ചാൽ വേറെ സ്ഥലത്ത് എത്തിപ്പെടാൻ പറ്റും വളരെ സ്പീഡിൽ. അതാണ് നമ്മുടെ ചില സിദ്ധന്മാർ അവിടെ കണ്ട ശേഷം പെട്ടെന്ന് ഇവിടെ കണ്ടു എന്ന് പറയുന്നത്. അവർ ഈ വേം ഹോൾ യൂസ് ചെയ്യണത്. ഇപ്പൊ നമ്മുടെ സയൻസ് അത് ഉണ്ട് എന്ന് പറയുന്നുണ്ട്, തിയറിക്കലായിട്ട്, പ്രാക്ടിക്കലായിട്ട് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ നമ്മുടെ സിദ്ധന്മാർക്ക് അറിയായിരുന്നു സയൻസ് ഒരിക്കലും കണ്ടുപിടിക്കും. അപ്പൊ ഇവിടെ ഒരു നമ്മളൊരു ഉദാഹരണം പറയണം ബ്ലാക്ക് ഹോളിനെ കുറിച്ചിട്ട്. ബ്ലാക്ക് ഹോൾ നമ്മൾ സയൻസ് കണ്ടുപിടിച്ചു, ഇപ്പൊ കണ്ടുപിടിച്ച് ഫോട്ടോ എടുത്തു നാസ ഈ കഴിഞ്ഞ കൊല്ലാണ് ഫോട്ടോ എടുത്തത്.
അതെ അതെ,
ഇവിടെ നമ്മളൊരാളുടെ പേര് പറയണം. അദ്ദേഹത്തിന്റെ പേര് രാമാനുജൻ. അദ്ദേഹം ജനിച്ചത് തമിഴ്നാട്ടിലാണ്, കുംഭകോണത്താണ്. മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് ജീവിച്ചിട്ടുള്ളത്. അദ്ദേഹം കണക്കിന്റെ അതിസമർത്ഥനാണ്.
അഗ്രഗണ്യന്.
അദ്ദേഹം ഇംഗ്ലണ്ടിൽ പോയിട്ട് പഠിച്ചിട്ട് അവസാനം അദ്ദേഹം എന്തും അദ്ദേഹത്തിന് ഒരു ഇത് വെച്ചാൽ എന്തിൻ്റെ ഉത്തരം സെക്കൻഡോട് കൊടുക്കും, പക്ഷെ അത് എങ്ങനെ കിട്ടിയെന്ന് പറയാറില്ല. അപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഉത്തരം കിട്ടിയെന്ന് ചോദിച്ചാൽ അതറിയില്ല. പക്ഷെ ഉത്തരം ഇവര് ഒരു ദിവസം ഇരുന്ന് പണിയെടുത്താലും ഈ ഉത്തരം തന്നെ കിട്ടുള്ളൂ. അങ്ങനെ എപ്പോഴും ഇവര് ഇദ്ദേഹത്തിനോട് ചോദിക്കും. അവസാനം ഇദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല, ഞാൻ സത്യം പറയാം, എൻ്റെ ഗ്രാമത്തിലെ എൻ്റെ ദൈവമാണ് എനിക്ക് ഈ ഉത്തരങ്ങൾ പറഞ്ഞു തരണേന്ന് പറയും. ഇംഗ്ലണ്ടിൽ പോയിട്ടാണ് പറയണത്. അപ്പോൾ the man who saw the infinity എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് പടമുണ്ട്. അതിൽ ഈ കഥകൾ ഒരു ഇംഗ്ലീഷ് പടത്തിൽ ഇത് കറക്റ്റായി കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം അവസാന കാലത്ത് തിരിച്ച് ഇന്ത്യയിലേക്ക് വന്ന അസുഖമായിട്ട് മരിച്ചു. അപ്പം അദ്ദേഹത്തിന് ഡെത്ത് ബെഡ് തിയറീസ് എന്ന് പറഞ്ഞ തിയറീസ് ഉണ്ട്, അത് നഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് ആ തിയറി കിട്ടണത്. അതിൽ സ്റ്റഡി ചെയ്തപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഇരുപതുകളിലാണ് അദ്ദേഹം മരിക്കുന്നത്. ഒരു അറുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ് കിട്ടണത് ഈ ഇത് കിട്ടണത്. പിന്നെ ഒരു ഇരുപത് കൊല്ലം പഠി സ്റ്റഡി, ഇരുപത് മുപ്പത് കൊല്ലം സ്റ്റഡി ചെയ്തപ്പോഴാണ് ഇവർക്ക് മനസ്സിലാവുന്നത് ബ്ലാക്ക് ഹോളിനെ കുറിച്ചുള്ള കണക്കുകളായിരുന്നു അത്. അദ്ദേഹം ജീവിക്കുന്ന സമയത്ത് ബ്ലാക്ക് ഹോൾ എന്താന്ന് സയൻസിന് അറിയില്ല, പക്ഷെ അദ്ദേഹം കണക്ക് എഴുതി വെച്ചിരിക്കുന്നു എങ്ങനെ. അപ്പൊ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ദൈവമാണ് അദ്ദേഹത്തിന് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത്. അദ്ദേഹം വേറൊരു ഡയമെൻഷനെ ടച്ച് ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ ഉത്തരങ്ങൾ കിട്ടിയത്. ആ ഉത്തരങ്ങളിലാണ് നമുക്ക് കിട്ടിയത്.
സയന്റിഫിക് ടെമ്പറൊക്കെ.
അപ്പൊ ഇത്തരം ഒരു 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 ഫോർത്ത് ഡയമെൻഷൻ എന്നുള്ള ഒരു ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ഇത്ര കുറെ അനുഭവങ്ങളും അറിവുകളും ഉണ്ടാവും. അപ്പോൾ ആ നമ്മൾ ഞാൻ അതിനോടനുബന്ധിച്ച് ഞാൻ പല യാത്രകൾ ചെയ്തിട്ടുണ്ട്, അനുഭവങ്ങളും എനിക്ക് കിട്ടിയിട്ടുണ്ടായിട്ടുണ്ട്. ഞാൻ കവിതാലയ വില്ലേജിൽ പോയിട്ടുണ്ട്, കാളിദാസന്റെ ജന്മസ്ഥലത്ത്. അദ്ദേഹം എഴുതിയിരുന്നൊരു മരമുണ്ട് അതിന് താഴെ.
ഒന്ന് ചോദിച്ചോട്ടെ, ഇവിടെയൊക്കെ ഭോഗർ സിദ്ധരും യാത്ര ചെയ്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ?
അല്ല, ഈ കവിതാലയ വില്ലേജ് അതായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് ഭഗവാന്റെ ഡയറക്ഷനിൽ പോയതാണ്.
ഇല്ല ഇല്ല, ആ ആ ഓക്കെ.
അത് ഉജ്ജയിൻ കണക്ഷനിൽ ആ യാത്രയുടെ യാഗത്തിന്റെ ഭാഗമായിട്ട് പോയതാണ്.
ഓ
അദ്ദേഹം അവിടെ ഇരുന്നിട്ട് എഴുതി. അദ്ദേഹം ഒരു ഗന്ധർവ ക്ഷേത്രമുണ്ട് ആ മരത്തിന്റെ അത് അവിടെ ഇരുന്നിട്ട് എഴുതുന്നത്. മുകളിലൊരു വലിയൊരു പർവ്വതം കാണാം, അവിടെ വേറൊരു ഡയമെൻഷനെത്തി ഫീൽ ചെയ്യും അവിടെ. ഞാൻ അവിടെ നിൽക്കുമ്പോൾ അവിടെ ഗവൺമെന്റ് എല്ലാ കൊല്ലം കവിതകൾ കവി കവികളുടെ ഒരു സമ്മേളനം നടത്താനുള്ള ഇതുണ്ട്, ഒരു ഹോളുണ്ട്. അത് അടച്ചിരിക്കുകയായിരുന്നു. ഞാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു M H D M A P H D ഒക്കെ എടുത്തിട്ടുള്ള ഒരാൾ വന്നു. അപ്പോൾ കുറച്ച് നേരം ആളായിട്ട് സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞു, കാളിദാസൻ മേഘസന്ദേശം ഇതൊക്കെ വേറെ സ്ഥലത്തുള്ള കാര്യങ്ങൾ പറയാൻ അദ്ദേഹം ഈ യാത്രകൾ നടത്തിക്കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ നേരം സംസാരിച്ചു. നമുക്ക് നമുക്ക് ഭാരതത്തിലേക്ക് കടക്കുമ്പോഴേ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഇവർ പറയണ്ടല്ലോ വേറെ ടൈം വേറെ പ്ലാനറ്റ് വേറെ ഡയമെൻഷൻ, നമ്മുടെ ഇതിലുണ്ട് ഗന്ധർവ ലോകം, ഇതൊക്കെ വേറെ ഡയമെൻഷനുള്ള ലോകങ്ങളാ, ഗുഹ്യ ലോകം. അവിടുന്ന് ആൾക്കാർ വരുമ്പോൾ നമ്മൾ ഉപദ്രവിക്കാനൊന്നല്ല, സഹായിക്കാനാ വരണത്. നമ്മൾ ഈ വെസ്റ്റേൺ സാധനം എടുത്ത് കുറേയൊക്കെ എടുത്ത് കളയേണ്ട സമയമായി
അല്ല, അത് നമ്മളെ ഒരു വല്ലാത്ത അടിമകളാക്കാൻ വേണ്ടി ചെയ്ത ഒരു ഒരു അതെ അതെ അതെ.
നമ്മൾ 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 ലെവലാക്കി. അത്. അപ്പോൾ ഇത്ര കുറേ കാര്യങ്ങൾ നമുക്ക് ഭാരതത്തിൻ്റെ ആത്മീയ പരമ്പരയിൽ കടന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആ അറിവിലൂടെ സഞ്ചരിച്ച് ഭഗവാൻ കൈപിടിച്ച് കൊണ്ടുപോയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ കുറേയൊക്കെ അങ്ങടെ മുമ്പിൽ.
ഒന്നുകൂടി ചോദിച്ചോട്ടെ, ഈ ഇപ്പൊ നമ്മുടെ മനസ്സിൽ മുരുക ഭഗവാൻ എന്ന് പറയുന്നത് ശിവപാർവതിമാരുടെ പുത്രൻ, ഗണപതി സോദരൻ. ഇപ്പം അങ്ങ് പറയുന്ന കുമരകാണ്ഡം കുമരകണ്ഠം ആ ഒരു യുഗം സമയത്ത് അദ്ദേഹം സേനാധിപതിയാണ്, അദ്ദേഹം ഒരു ലീഡറാണ്.
ആ ആ ആ
ഇതെങ്ങനെയാണ് ഇതൊന്ന് നമുക്ക് ഡിസ്ക്രൈബ്?
അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, ശിവഭഗവാൻ പോലും ഏലിയനാണ്. നമ്മൾ alien എന്ന് പറയുന്നത് നമുക്ക് അവർക്ക് നമ്മളെക്കാളും കഴിവുകൾ കൂടുതലാണ്. വേറെ പ്ലാനറ്റിൽ വന്നുകൊണ്ട് അവർക്ക് നമ്മളെക്കാട്ടിലും കഴിവുകൾ കൂടുതലാണ്. ആ അദ്ദേഹത്തിന്റെ പുത്രൻ ഭൂമിയിൽ വന്ന് ജനിച്ച ആളാണ് മുരുകൻ. മുരുകൻ അപ്പൊ അവിടുത്തെ കഴിവുണ്ട്, ഇവിടുത്തെ കഴിവുണ്ട്. അതാണ് അഞ്ച് ശിവഭഗവാന് ഉള്ളിലത്തെ എനർജിയും വരുന്നു പറയില്ലേ, അതേപോലെ ആ ഇവിടെ ഈ രണ്ടും കൂടി ചേർന്ന ആളാണ് അദ്ദേഹമാണ് ഈ വിഭാഗത്തിനെ നയിക്കണത്. നമ്മൾ ആ ആസ്ട്രേലിയയിൽ ഞാൻ സഞ്ച പോയിട്ടുണ്ട്, പലവട്ടം പോയിട്ടുണ്ട്. അവിടെ രണ്ട് സ്ഥലമുണ്ട്. ഒന്ന് ബ്ലൂ മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്, ഒന്ന് ലയൺ ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഈ ബ്ലൂ മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഒരു ആറുപട വീടുണ്ടായിരുന്നത്. നമ്മൾ ആറ് പട വീടെന്ന് ഇപ്പൊ കാണുന്നത് അതിലൊരു സ്ഥലം അന്ന് ബ്ലൂ മൗണ്ടൻ, അവിടെ വെച്ചിട്ടാണ് ഈ യുദ്ധങ്ങളൊക്കെ നടന്നത്.
ഓ ഓ ഓ ഓ
ഓ ഈ അതേപോലെ ലയൺ ഐലൻഡ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു സിംഹത്തിന്റെ തലയുള്ളത്. ഇവിടുത്തെ അവിടെ നമ്മളൊരു കോളിൻ ഹൈറ്റർ എന്ന് പറഞ്ഞ ഒരാളായിട്ട് ഞാൻ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം ഒരു ആർക്കോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ ഒരു തിയറി ഉണ്ട്. അദ്ദേഹം പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ താമസിച്ച ആൾക്കാർ ഇവിടെ പ്രളയമായപ്പോൾ അവിടുന്ന് പോയിട്ട് ഈജിപ്തിൽ പോയിട്ടാണ് ഈ പിരമിഡും അവിടെ ആ ഒരു മനുഷ്യത്തലയുണ്ട്, സ്പിനിക്സ് എന്ന് പറയുന്ന മനുഷ്യത്തല, അതൊക്കെ ഉണ്ടാക്കിയത്. ഈ സ്പിനിക്സും ഈ നമ്മുടെ ലയൺ ഐലൻഡ് വെച്ച് നോക്ക് പടം രണ്ടും സെയിമാ. ഇതിൻ്റെ ഇതൊരെണ്ണം പ്രകൃതി ഉണ്ടായത്, ഒരെണ്ണം മാൻമെയ്ഡും. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇവിടുന്ന് പോയിട്ടാണ് ഇതേപോലത്തെ റിപ്ലിക്ക ഉണ്ടാക്കിയതാണ്. അതിൻ്റെ അടിയിൽ നിന്ന് ഇദ്ദേഹം തമിഴ് ലെറ്ററിലുള്ള വഞ്ചികൾ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കണക്ഷൻ അവരും സമ്മതിക്കുന്നുണ്ട് ആ ഒരു ഇത്. അപ്പോൾ ആ കുമാരി അങ്ങ് ചോദിച്ച ആ ചോദ്യം ഉണ്ടല്ലോ, ലീഡറായി, ഗുരുവായി, സേനാനായകനായി, രാജാവ്. അതുകൊണ്ടാണ് ഇപ്പോഴും തമിഴന്മാർ പറയുന്നത് ഞങ്ങളുടെ മുപ്പാട്ടനാണ് murugan പറയാ.
ഉപ്പാട്ടൻ.
ആ ഈ പെരിയാർ എന്ന് പറഞ്ഞില്ലേ, അവരുടെ ഇപ്പോഴെ പരമ്പരയിലും ചോദിച്ചേക്കും murugan പറഞ്ഞു അത് നമ്മുടെ മുപ്പാട്ടൻ, അത് പറയും. ബാക്കിയൊന്നും പറഞ്ഞില്ലെങ്കിലും അത് നമ്മുടെ മുപ്പാട്ടൻ എന്ന് പറയും. മുപ്പാട്ടൻ എന്ന് പറഞ്ഞാൽ ഫോർ ഫാദർ, നമ്മുടെ പിതാമഹൻ. അതുവരെ അതുവരെ അവര് അവരും പറയും. അപ്പൊ ആ ഒരു കണക്ഷൻ അങ്ങനെയുണ്ട്. അതിൻ്റെ ഒരു വേറെ സൈഡാണ് ശിവാനും രണ്ടും കൂടിയിട്ടുള്ളതാണ്. ഇവരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇവർ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്യും, മുപ്പാട്ടം മാത്രം എടുക്കും.
ആ ആ ആ ആ
ഞങ്ങളുടെ മുപ്പാട്ടനാ പറയും. പക്ഷെ ശിവഭഗവാൻ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ നേരെ സനാതനത്തിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് അത് അത് മാത്രം ഒഴിക്കും.
അത് ബോധപൂർവ്വം ഒഴിവാക്കി കളയും.
ഇപ്പുറത്തെ ആൾക്കാർ ഇത് പറയില്ല, ഇത് മാത്രം പറഞ്ഞു നിർത്തും.
ആ.
ഇത് രണ്ടും കൂടി ചേർന്നതാണ് murugan.